വനിതാ കമ്മീഷൻ അധ്യക്ഷ MC josephine മാധ്യമങ്ങളെ കാണുകയാണ്.
അവരെ അഭിനന്ദിക്കുകയും അവർക്ക് വനിതാ കമ്മീഷന്റെ പിന്തുണ നൽകുകയാണ് അന്ന് ചെയ്തത്. ഇപ്പോൾ വന്നിട്ടുള്ളൊരു പുതിയ അന്ന് ഈ മറ്റൊരു വിമർശനം കൂടി ഞാൻ ഉയർത്തിയിരുന്നു. അതായത് ഈ സംഘടന, അമ്മ എന്ന് പറയുന്ന സംഘടന അന്ന് യോഗം ചേർന്ന് പിന്നെ Dileep ഇൻ്റെ പ്രശ്നം ആണ് പ്രധാനമായിട്ടും ചർച്ച ചെയ്യാനായിട്ട് അവർ, അല്ലെങ്കിൽ ആ ഒരു അന്തരീക്ഷത്തിലാണ്. പക്ഷെ ആ അന്തരീക്ഷത്തിൽ ഞാൻ നേരിട്ട് കണ്ട ഒരു കാഴ്ച, അന്ന് ഞാൻ വിമർശിച്ച മറ്റൊരു കാര്യം, ഈ നടി ആ സംഘടനയിലെ അംഗമാണ്. ആ അംഗത്തിന് കേരളീയ സമൂഹത്തിൻ്റെ മുഴുവൻ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിലുള്ള ഒരു അനുഭവം, ഒരു ദുരനുഭവം ഉണ്ടാകുമ്പോൾ ഈ സംഘടന ആ നടിക്ക് വേണ്ടി ഒരു പ്രമേയം പോലും പാസ്സാക്കാൻ അന്ന് തയ്യാറായില്ല. ഞാനതിനെ അന്ന് ശക്തമായി വിമർശിക്കുകയുണ്ടായി. വിമർശിക്കുക മാത്രമല്ല, അന്ന് കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ രണ്ട് താരവ്യക്തിത്വങ്ങൾ, ഒന്ന് ശ്രീ മമ്മൂട്ടിയും മറ്റൊന്ന് ശ്രീ മോഹൻലാലും, ആ യോഗത്തിൽ ഞാൻ നേരിട്ട് കണ്ടത് അവർ മൗനം പാലിക്കുന്നതായിട്ടാണ്. അവരൊന്നും തന്നെ അന്ന് പ്രതികരിച്ചില്ല. അപ്പോൾ അതും എന്നെ സംബന്ധിച്ച് ഒരു ചോദ്യം ഉന്നയിക്കാൻ പ്രേരിപ്പിക്കപ്പെട്ടു. കാരണം അവരെ പോലെയുള്ള രണ്ട് പ്രഗത്ഭ വ്യക്തികൾ ശബ്ദായമാനമായ, അന്ന് ആ അമ്മയുടെ യോഗം വളരെ ശബ്ദകലുഷിതമായിരുന്നു. അത്തരമൊരു അന്തരീക്ഷത്തിൽ പാലിച്ചത്. അപ്പം അത്.
വനിതാ കമ്മീഷൻ അധ്യക്ഷ MC ജോസഫൈനാണ് ഈ വിമർശനം തുടരുന്നത്. അമ്മ എന്ന സംഘടനയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള അതൃപ്തിയും വിയോജിപ്പുകളുമാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്.